സലാലയിൽ ജോബ് ചെയ്യുന്ന സമയത്ത് ഇമ്രാൻ നബി അലൈഹിസ്സലാമിൻ്റെ മക്ബറ സന്ദർശിക്കാൻ വേണ്ടി ഒരു ഒഴിവ് ദിവസം ഈ കാണുന്ന സൈക്കിളും എടുത്ത് റൂമിൽ നിന്ന് 9 കിലോമീറ്ററോളം താണ്ടിയാണ് ഇവിടെ എത്തിയത്. വളരെ ശാന്തതയും സമാധാനവും നിറഞ്ഞൊരു സ്ഥലം. ഇതാണ് ഇമ്രാൻ നബി അലൈഹിസ്സലാമിൻ്റെ മക്ബറ. ഒരു ചെറിയ നിസ്കാരപ്പള്ളി കൂടി ഇതിനോടൊപ്പം ഉണ്ട്. സലാലയിൽ വന്നു കഴിഞ്ഞാൽ ഇത് കാണാത്തവർ ചുരുക്കമാണ്. കാരണം ഇത് സ്ഥിതി ചെയ്യുന്നത് ടൗണിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം സമയമെല്ലാം ചെലവഴിച്ച് എല്ലാ ഭാഗവും ചുറ്റിക്കണ്ട് മെല്ലെ ആ സൈക്കിളും എടുത്ത് ഞാനും മടങ്ങി.